എന്റെ പൊന്നു സാവിത്രി, നീ ഇങ്ങനെ വെപ്രാളപ്പെടാതെ. നിന്റെ വെപ്രാളം കണ്ടാ വിചാരിക്കുമല്ലോ അടുത്ത ആഴ്ച നിന്റെ കല്യാണമാന്ന്. നിന്റെ മകന്റെ കല്യാണമല്ലേ അടുത്ത ആഴ്ച, അതിനിങ്ങനെയുണ്ടോ ഒരു വെപ്രാളം? പോടി അവിടുന്ന്. അതേ, എനിക്ക് ഈ മരുമോള് വരുവാന്നൊക്കെ കേൾക്കുമ്പോ എന്തോ ഒരു ഉള്ളിലൊരു പേടി. വന്നു കഴിയുമ്പോഴേ ലാസ്റ്റ് എന്നെ അങ്ങ് ചവിട്ടി പുറത്താക്കുമെന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു കൂട്ടുവാന്നേ. അതാ. അത് നിന്റെ പെരുമാറ്റം പോലെ ഇരിക്കും മരുമോളുടെ സ്വഭാവം. നീ എന്റെ മരുമോളെ കണ്ടിട്ടുണ്ടോ ദിവ്യ? ഞാൻ ചാന്ന് പറയുമ്പോഴത്തേക്കും ചായയായിട്ട് മുന്നിലെത്തും. റോബോട്ട് നാണിച്ചു പോകുന്ന പോലെയാണ് വീട്ടിലെ പണികളൊക്കെ ഓടി ചെയ്യുന്നത്. പിന്നെ എന്റെ മുന്നിലൊന്നുമേ അവൾ ഇരിക്കുകയില്ല. അത്രയ്ക്ക് ബഹുമാനമാണ് എന്നെ. ഞാൻ അങ്ങനെയാണ് അവളെ പേടിപ്പിച്ച് നിർത്തിയേക്കുന്നത്. ഞാനൊന്ന് കനപ്പിച്ച് നോക്കിയാൽ മതി, പെണ്ണ അവിടെ നിന്ന് മുള്ളും. അയ്യേ, മുള്ളുവൊക്കെ ചെയ്യുവോ? അത് നിന്നെടുത്ത് നിന്ന് മുള്ളുവോ? ഓ, എന്റെ പൊന്നു സാവി, ഞാനതൊരു അതിശയോക്തി പറഞ്ഞതാ എന്ന് പറഞ്ഞ അവിടെ നിന്ന് മുള്ളൂന്നല്ല അതിന്റെ അർത്ഥം. എടി, എന്ന് വെച്ചാലും മരുമകളെ വരച്ച വരയിൽ അങ്ങോട്ട് നിർത്തണമെന്ന്. അല്ല, അത് വര അവള് വരച്ച എന്ത് ചെയ്യും? ആ, വര വരയ്ക്കാൻ അവളെ സമ്മതിച്ചാ പോയി, നിന്റെ ജീവിതം അതോടെ തീർന്നു. വര നീ വരയ്ക്കണം, അവള് നിക്കണം കേട്ടോ. അതായത് നമ്മൾക്കൊരു ഗൗരവം വേണമെന്ന്. ചിരിച്ച് കളിച്ച് അങ്ങനെയൊന്നും ഈ മരുമക്കളെ അടുത്ത് നിൽക്കരുത്. നല്ലൊരു ധാർഷ്ട്യവും ഒരു ഗൗരവവും ഒക്കെ വേണം അവരോട് പിന്നെ പെരുമാറുന്നതിനകത്ത്. ഈ ചന്ദനമഴ സീരിയലില്ലേ, പഴയ ഒരു ചന്ദനമഴ സീരിയൽ, അതിനകത്ത് ഊർമിളാദേവിനെ കണ്ടിട്ടില്ലേ? ആ, അതുപോലെ വേണം അമ്മായിയമ്മമാരായ, എന്നാലേ മരുമക്കൾക്ക് വിലയുണ്ടാവുള്ളൂ. ഓ, ഞാൻ ഈ സീരിയലൊന്നും ഞാൻ കാണാറില്ല. നീ ഇങ്ങോട്ട് നോക്ക്, ഇത്രയും ഗൗരവം മതിയോന്ന് പറയണം. ഇത് മതിയോ? ഇത് മതിയോ? ഇത് ആ പെണ്ണിനെ നീ ചിരിപ്പിച്ചു കൊല്ലും ഇങ്ങനെ ഓരോ കോഷ്ടി കാണിച്ചിട്ട്. ഇടി, നീ വിഷമിക്കാതെ വെപ്രാളം പിടിക്കാതെ, ഞാൻ തൊട്ട അയലോക്കത്ത് കിടപ്പുണ്ടല്ലോ. ഞാൻ കാര്യങ്ങളൊക്കെ വഴിയേ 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 നിനക്ക് പറയാം. ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് പ്രവർത്തിച്ചാൽ മതി. നീ പേടിക്കാതെ. നീ പിന്നെ ഓ, എനിക്കങ്ങ് ആകെപ്പാടെ ടെൻഷനായിട്ട് വയ്യ. നീ എല്ലാം വഴിയെ വഴിയെ പറഞ്ഞു തരണേടി. എനിക്കൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഒരമ്മായിയമ്മയാകാൻ പോകുന്നതാന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ ഒരു ABCD എനിക്കറിയത്തില്ല. ആടി, പറഞ്ഞു തരാടി. അയ്യോ, നീ വെപ്രാളപ്പെടാതിരിക്കുക. അടുത്ത ആഴ്ച മോന്റെ കല്യാണമല്ലേ, അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യ് കേട്ടോ. ആ ആ, അങ്ങോട്ട് വെപ്രാളപ്പെടുന്ന അവളങ്ങോട്ട്. ഞാൻ പോയേക്കുവാ. ശരി ശരി ശരി. ഇപ്പത്തെ പെൺപിള്ളേരൊക്കെ ഭയങ്കര പുലിക്കുട്ടികളാ, പഴയ പോലെയൊന്നും അല്ല. അതാണ് എൻ്റെ ഒരു പേടിയിരിക്കുന്നത്. ശ്ശ്. ആ, സാരമില്ല, ജലജ ഉണ്ടല്ലോ അപ്പുറത്ത്. നീ വെള്ളം ചൂടാക്കി ബാത്റൂമിൽ കൊണ്ട വെച്ചായിരുന്നോ? ആ, ചൂടുവെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടമ്മേ. വെള്ളം തണുത്ത് പോയതൊന്നും അല്ലല്ലോ, നല്ല ചൂടില്ലേ? എനിക്കാണെങ്കിൽ നല്ല ചൂട് വേണം. നല്ല ചൂടുവെള്ളത്തിൽ കുളിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര നടുവേദനയാ. പിന്നെ ഇവിടുന്നൊക്കെ നീരൊക്കെ വെക്കും, അതുകൊണ്ടാ പറഞ്ഞെ. ആ, നല്ല ചൂടുണ്ട്, തണുത്തൊന്നും പോകില്ല, നല്ല തിളച്ച വെള്ളമായിരുന്നു. ആ, പിന്നെ മുറ്റം അടിച്ചായിരുന്നോ? ആ, മുറ്റം അടിച്ചില്ലമ്മേ. മുറ്റം അടിക്കാൻ പോയപ്പോഴല്ലേ അമ്മ വെള്ളം ചൂടാക്കാൻ പറഞ്ഞത്. ഓ, ആ ആ ആ പിന്നെ തുണി കഴുകാൻ പറഞ്ഞിട്ട് തുണി കഴുകിയായിരുന്നോ? എന്റെ പുതപ്പെടുത്തായിരുന്നോ? എനിക്ക് വേറെ പുതപ്പില്ല. എനിക്ക് ആപ്പാടെ രണ്ട് പുതപ്പേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ആഴ്ചക്കാഴ്ചക്ക് പുതപ്പ് മാറ്റണം. അല്ലെങ്കിൽ പിന്നെ എനിക്ക് കിടക്കാൻ പറ്റിയല്ല. എനിക്കെടുത്ത് പൊക്കാനൊന്നും പറ്റുമൊന്നുമില്ലേ. അതുകൊണ്ടാ പറഞ്ഞത്. അലക്കിയായിരുന്നോ? ഇല്ല, തുണി കഴുകിയിട്ടില്ല. ഇല്ലേ? അതെന്താ പുതപ്പലക്കാത്തെ? അതെ, ഞാൻ കുപ്പിന്ന് വന്ന ഭൂതമൊന്നുമല്ല ഇങ്ങനെ ആജ്ഞ തരുമ്പം തരുമ്പം ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിട്ട്. ഞാൻ മുറ്റം അടിക്കാൻ പോയപ്പം പറഞ്ഞു വന്നിട്ട് ബാത്റൂം കഴുകാൻ വേണ്ടിട്ട്. ബാത്റൂം കഴുകാൻ പോയപ്പം പറഞ്ഞു തറ തുടയ്ക്കാൻ വേണ്ടിട്ട് പറഞ്ഞു. തറ തുടയ്ക്കാൻ പറഞ്ഞപ്പം പറഞ്ഞു പോയി തുണി കഴുകാൻ പറഞ്ഞു. ഇതിപ്പം ആകെപ്പാടെ ചൂടുവെള്ളം ഉണ്ടാക്കൽ മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ഒരു സമയത്ത് പറയാൻ പറ്റുള്ളൂ. എന്താ മനുഷ്യൻ എന്താ റോബോട്ടാണോ? ഇത് മനുഷ്യനല്ലേ? ഇങ്ങോട്ട് അങ്ങനെ ആജ്ഞാപിച്ച് ഓരോന്നും ചെയ്യിക്കാനൊന്നും അമ്മ തൽക്കാലം മെനക്കെടണ്ട. നോക്കിയും കണ്ടും പണികളൊക്കെ അത്യാവശ്യം ഒരു കുടുംബത്തിൽ ചെയ്യാൻ എനിക്ക് നന്നായിട്ട് അറിയാം.
ഓ.
അത് ഞാൻ ചെയ്തോളാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ചെയ്താ മതി. ഓ.
ഭരിക്കാൻ വരുവാണോ?
എന്റെ പൊന്നു ജലജേ, അവളാള് ജഗ ജില്ല. ഇന്ന് എന്റെ നേരെ രണ്ട് ചാട്ടം. നീ പറഞ്ഞ പോലെ ഞാൻ പേടിച്ച് മൂത്രമൊഴിച്ചു പോയേനെ. അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവള് നല്ല സ്ട്രോങ്ങാ. ഓ, നീ പറഞ്ഞ പോലെയൊക്കെ ഞാൻ പെരുമാറി നോക്കി, ഒരു രക്ഷയില്ല. നിന്റെ മരുമോളെ പോലെ അത്രയ്ക്ക് പാവമൊന്നും അല്ലടി. ഇത് ഇച്ചിരി വിളഞ്ഞ വിത്ത് തന്നെ. എനിക്ക് പേടിയാ. എന്നെ മിക്കവാറും അവള് ചവിട്ടി പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്റെ ജലജേ. ആ ആ ശരി, എന്നാ പിന്നെ നീ ഇങ്ങോട്ട് വാ കേട്ടോ. ആ, നാളെ വാ. ശരി ശരി.
അമ്മേ, അമ്മേ.
ആ.
അമ്മ, ഞാനേ വൈകുന്നേരം ഒന്ന് ടൗണിൽ പോയാലോ എന്ന് വിചാരിക്കുവാ. ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഒരുമിച്ച്.
എന്തിന്?
അത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നമ്മേ. എനിക്ക് അത്യാവശ്യം വേണ്ട ചില സാധനങ്ങളെ. അപ്പം ചേട്ടൻ വന്നിട്ടാണെങ്കിൽ ഒരുമിച്ച് പോയി വാങ്ങിക്കാലോ.
ഓ എന്റെ ദൈവമേ, ഇതിന് മാത്രം എന്ത് സാധനങ്ങളാ ഈ മേടിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നിനക്കിപ്പോ അത്യാവശ്യമുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ അതും ഇതും മേടിക്കാൻ വേണ്ടി ഈ ടൗണിലേക്ക് പോക്ക്. കല്യാണം കഴിഞ്ഞൊരു ഭർത്താവ് ഉണ്ടെന്ന് വിചാരിച്ച് ഏത് നേരം അവനെ കൊണ്ട് ടൗണിൽ കറങ്ങാൻ പോയി അതും ഇതും മേടിച്ച് ഇങ്ങനെ കാശൊക്കെ തീർത്തിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് ജീവിതം ഇനി കിടക്കുവാ നീണ്ടു തോർന്ന്. ഇത് ജീവിക്കണ്ടേ ഇത്? അല്ലേ സാധനങ്ങൾ മേടിക്കാൻ ഇപ്പൊ എന്തായാലും ഇന്നിപ്പോ പോണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ പോണ്ട.
എന്റെ പൊന്നമ്മേ, ഞാൻ പോകുന്നില്ല. പോരെ?
ആ.
എന്റെ ദൈവമേ. പിന്നെ പേടി അനുസരണയൊക്കെ ഉണ്ട്. അപ്പൊ ഒരു അമ്മായിയമ്മത്വമൊക്കെ വന്നിട്ടുണ്ട്. ജലജേ, ഇത് ഞാൻ മിന്നിക്കും.
എന്റെ പൊന്നു ജലജയെ, ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെയുണ്ട് മരുമോള്? ഞാൻ പറഞ്ഞു തന്ന പോലെ തന്നെയല്ലേ നീ പെരുമാറുന്നത്? നിന്റെ ഒരു ബഹുമാനം പേടിയൊക്കെ ഇല്ലേ? ആ, എന്നെ ഒരു പേടിയും ബഹുമാനവും ഒക്കെ ഉണ്ട്. ഇന്നലെ അവൾ ടൗണിൽ പോണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകണ്ട, എന്തിനാ ഇപ്പൊ പോകുന്നതെന്നൊക്കെ ചോദിച്ചു രണ്ട് വഴക്കങ്ങ് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനങ്ങനെ പറഞ്ഞാലും വൈകുന്നേരം അവൻ വരുമ്പോ രണ്ടുപേരും കൂടി പോകുന്നാ വിചാരിച്ചേ. പക്ഷെ പോയില്ലടി. എന്റെ ദൈവമേ, എനിക്കങ്ങേ സന്തോഷമായി പോയി. എല്ലാം നിന്റെ ബുദ്ധിയാ ജലജേ, നിന്നെ സ്തുതിക്കണം. നിനക്ക് എവിടുന്ന് ഇത്രയും ബുദ്ധിയൊക്കെ ഉള്ളത്? ശ്ശോ. അതെ, എന്തിയെ കണ്ടില്ലല്ലോ ഞാൻ വന്നിട്ട്. ഒരു ചായയോ ജ്യൂസോ ഒക്കെ ഇട്ടുകൊണ്ട് വരാൻ പറയ. ആ മോളെ വീട്ടിൽ പോകാൻ വേണ്ടിട്ടേ റെഡിയാകാൻ വേണ്ടിട്ട് അങ്ങോട്ട് കേറി. അപ്പൊ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ഇന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ, ഒരു 2 ദിവസമൊക്കെ നിന്നിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു, എന്നാ പിന്നെ മോള് പോയിട്ട് വാന്ന് പറഞ്ഞു. വീട്ടിൽ പോകാൻ വേണ്ടിട്ട് നിക്കുവാന്നോ? നീ എന്താ ഇപ്പൊ വിളിച്ചേ? മോളേന്നോ? അത് ശരി, മോളെ ചക്കരെ പാലേന്നൊക്കെയാണ് അവളെ വിളിക്കുന്നത്. ആ, എന്നാ പിന്നെ ഉള്ള ബഹുമാനം എത്രയും പെട്ടെന്ന് അങ്ങ് പൊക്കോളും.
ശോ,
ഇങ്ങനെയൊന്നും മരുമക്കളെടുത്ത് ഒലിപ്പിക്കാൻ നിൽക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഓ, എന്തോരം പറഞ്ഞാലും തലേ കയറാത്ത ഒരു പെണ്ണ്. ശ്ശോ.
എന്റെ ജലജേ, ഞാൻ അതൊന്നും ചിന്തിച്ചില്ല കേട്ടോ.
അല്ല, നീ എന്തിനാ ഈ വീട്ടിൽ പോക്കോട്ടെന്ന് ചോദിച്ചപാട് വീട്ടിൽ വിടാൻ വേണ്ടിട്ട് സമ്മതിച്ചത് എന്തിനാ? ഇപ്പൊ നീ വീട്ടിൽ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് അടുത്ത മാസത്തിൽ പോകേണ്ടി വരും. അടുത്ത മാസം നീ വീട്ടിൽ വിട്ടാ പിന്നെ ആഴ്ചക്ക് ആഴ്ചക്ക് വീട്ടിൽ പോകും. പിന്നെ പിന്നെ കെട്ടിച്ച് വന്ന വീട്ടിലോട്ടുള്ള കൂറും ഇവിടെയുള്ള പണിയും ശുഷ്കാന്തിയൊക്കെ അങ്ങ് പോകും. ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്നോട് ആലോചിച്ചിട്ടേ ചെയ്യാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവള് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു നീ ഉടനെ വീട്ടിൽ വിട്ടു. നിന്നെ എത്രയാന്ന് വെച്ചാ ഞാൻ ഉപദേശിക്കുന്നേ?
നീ പറഞ്ഞതായിരുന്നു എല്ലാം നിന്നോട് ആലോചിച്ചിട്ടേ പറയാവുള്ളെന്ന്. ശോ, നിന്നോട് ആലോചിച്ചിട്ട് പറഞ്ഞാ മതിയായിരുന്നല്ലേ, വിടണ്ടായിരുന്നു, കഷ്ടം.
ആ ജലജാന്റി, ഹായ് മോളെ. ഇന്ന് മോള് വീട്ടിൽ പോവാന്ന് അമ്മ പറഞ്ഞ്. ആന്റിയെ അമ്മയോട് എന്നെ വിടണ്ടാന്ന് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. എന്റെ പൊന്നമ്മേ, ഈ ജലജാന്റി പറയുന്ന കേട്ടിട്ടാണോ അമ്മ എന്നോട് വലിയ അമ്മായിയമ്മ കളിക്കാൻ വേണ്ടിട്ട് വന്നത്? അമ്മ, അതൊക്കെ പഴയ കാലമാണ്. ഇപ്പൊ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പോരും വഴക്കൊന്നും ഇല്ല. അവരൊക്കെ നല്ല തിക്ക് ഫ്രണ്ട്സ് ആയിട്ടാണ് ജീവിക്കുന്നത്. അവരൊരുമിച്ച് ഷോപ്പിങ്ങിന് പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു, തോളെ കൈയിട്ടുണ്ടാണ് നടക്കുന്നത്. ഇപ്പൊ എല്ലാ അമ്മമാർക്കും ഉണ്ടല്ലോ സ്വന്തം പെൺമക്കളെ കഴിഞ്ഞ കൂടുതൽ സ്നേഹം മരുമക്കളോടാ. കാരണം ഈ മരുമക്കളുടെ കൂടെയല്ലേ ജീവിതകാലം മൊത്തം ജീവിക്കേണ്ടത്. അപ്പൊ അവരുടെ അടുത്ത് നല്ല ഫ്രണ്ട്സായി നല്ല ഹാപ്പി ആയിട്ടാ എല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും അമ്മായിയമ്മയും മരുമോളും ഒന്നും ആവണ്ട. നല്ല അമ്മയും മോളുമായിട്ട് നല്ല ഫ്രണ്ട്സ് ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ചങ്ങ് ജീവിക്കാം. അതല്ല, അമ്മയ്ക്ക് ഈ ജലജാനിയുടെ വാക്ക് കേട്ടിട്ടേ എന്നോട് അമ്മായിയമ്മ പോരെടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഒരു വില്ലത്തി മരുമകളാകാൻ എനിക്ക് ഒരു മടിയുമില്ല. നല്ലതാണെങ്കിൽ ഞാൻ ഭയങ്കര നല്ലതാ, ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കര മോശം അമ്മേ. ആ
പിന്നെ ഈ ജലജാന്റിയുടെ മരുമോളെ മിനിഞ്ഞാന്ന് പിണങ്ങി അവളുടെ വീട്ടിലേക്ക് പോയി. ഞാൻ കണ്ടപ്പോ അവള് പറഞ്ഞത് ഇനി ഒരിക്കലും തിരിച്ചു വരൂല, അവക്ക് മടുത്തു, ഭർത്താവെന്ന് പറയുന്ന ആളൊരു അമ്മ മോനാണ്, അമ്മായിയമ്മേനെ കൊണ്ട് ഒരു രക്ഷയില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞത്. എന്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ അവളിനി തിരിച്ചു വരാൻ ഒരു സാധ്യതയില്ല ജലജാന്റി. നേരാണോ ജലജ? നിന്റെ മരുമോള് പിണങ്ങിപ്പോയോ അവളുടെ വീട്ടിലേക്ക്? എന്നിട്ട് നീ അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. പോയോ അവള്? പിണങ്ങി പോയടി ഇന്നലെ. ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ലെന്നാ പറഞ്ഞത്. ആന്റി ഒരു കാര്യം ചെയ്യ്, അവിടെ ചെന്നിട്ടേ മരുമോളോട് ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് പറഞ്ഞിട്ട് ഇനി ഒരിക്കലും ഇതൊന്നും ആവർത്തിക്കൂല, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആയിട്ട് ജീവിക്കാന്നും പറഞ്ഞിട്ട് അവളെ വിളിച്ചോണ്ട് വരാൻ നോക്ക്. എന്നിട്ട് ഞാനിപ്പോ അമ്മയോട് പറഞ്ഞ പോലെ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ആന്റി. നിങ്ങൾ രണ്ടുപേരും ഒരു മേൽക്കൂരയ്ക്ക് കീഴിലല്ലേ ജീവിക്കുന്നത്. ഇങ്ങനെ പരസ്പരം അടിയിട്ടിട്ട് എന്തിനാ കുടുംബത്തിന്റെ മനസ്സമാധാനം കളയുന്നത്? ഒരാൾ ഒരാളെ ഭരിക്കുന്നു, ഒരാള് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് അടിമയായിട്ട് ജീവിക്കുന്നു. എന്തിനു കൊള്ളാം അങ്ങനെയൊക്കെ? അത് ആന്റിയുടെ ശത്രുവൊന്നുമല്ല, ആന്റിയുടെ മകന്റെ ഭാര്യയാണ്. അതായത് സ്വന്തം മോളെ പോലെ അവളെ സ്നേഹിക്കണം. ആന്റിക്ക് അവളെ ഉണ്ടാവുള്ളൂ അവസാന കാലത്ത്, വേറെ ആരും ഉണ്ടാവൂല. നിങ്ങൾ രണ്ടുപേരുമാണ് കൂടുതൽ സമയം വീട്ടിലുണ്ടാകുന്നത്. അതെന്താ ആന്റി ചിന്തിക്കാത്തത്? അതുകൊണ്ട് ആന്റി മര്യാദയ്ക്ക് പോയി അവളെ വിളിച്ചോണ്ട് വാ, ഞാൻ അവളെ വിളിക്കാവുന്ന. എന്നോട് ക്ഷമിക്കും മോളെ, ഞാനിങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വരും. എന്നിട്ട് മോള് പറഞ്ഞ പോലെ നല്ല ഫ്രണ്ട്സായിട്ട് ജീവിക്കും. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിൽ നിന്ന് മായച്ച് കളഞ്ഞേക്കണേടി. പോയി മാപ്പും പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വരാൻ നോക്ക്. അവള് വലിയ അമ്മായിയമ്മ കളിക്കാൻ ചെന്നതാ മരുമോളുടെ അടുത്ത്. അവള് വിചാരിച്ച് അവളെല്ലാം അനുസരിച്ച് നിന്റെ ഇവിടെ കാലിൽ തന്നെ കിടക്കൂന്ന്. പോട്ടെ, മരുമോളെ വിളിക്കാൻ പോണം. അമ്മേ. ഓ, അമ്മയെ ഒരു പാവോ, അമ്മയ്ക്ക് ഈ പോരെടുക്കാനൊന്നും അറിയത്തില്ല. എന്നിട്ട് സ്വന്തം മക്കളെ പോലെ അമ്മ ഇന്ന് വരെ ഒരു വടിയെടുത്ത് അടിച്ചിട്ടില്ലെന്നാ അവരെന്നോട് പറഞ്ഞത്. എന്നിട്ടാണ് അമ്മ മരുമോളെ ഭരിക്കാൻ വേണ്ടിട്ട് വരുന്നേ. അതുകൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാട്ടാ. അവര് വരും പറയുന്നതൊന്നും കേട്ട് നമ്മുടെ കുടുംബത്തിന്റെ മനസ്സമാധാനം വെറുതെ കളയണ്ട. ആ ജലജയുടെ വാക്കും കേട്ടിട്ട് ആകെ നാണം കെട്ടു.